ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. നമ്മുടെ നിർമ്മലമ്മയുടെ സീനാണ് കേട്ടോ. നിർമ്മലമ്മേനെ CKC തട്ടിക്കൊണ്ട് പോകേണ്ടി വീണ്ടും ആ ഒരു സീനാണ്. അപ്പോൾ ഒരു ദിവസം അമ്പലത്തിലൊരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ നിർമ്മലമ്മ അങ്ങനെ തൊഴാൻ വരുന്നുണ്ട്. പക്ഷെ വരുമ്പോൾ തന്നെ ഭയങ്കര അവശ റോളായിട്ടാണ് കേട്ടോ വരുന്നത്. നടക്കുമ്പോൾ അങ്ങനെ വീഴാൻ പോണ മാതിരി അത്രയും ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മ അങ്ങനെ വന്ന് വന്ന് അവിടെ ശ്രീകോവിലിൻ്റെ അവിടെ എത്തി ഇങ്ങനെ നോക്കണേൻ്റെ ഇടയ്ക്ക് വീഴാൻ പോവാണ്. വീഴാൻ പോയപ്പോൾ അപ്പുറത്തെ ചേച്ചി പിടിച്ചു കേട്ടോ. ചോദിക്കുന്നുണ്ട് എന്താ സുഖമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, എനിക്കെന്തോ കൈയും കാലൊക്കെ ആകെ കുഴയണ മാതിരി തോന്നണമെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും എന്തിനാ തനിച്ച് വന്ന, ഏതെങ്കിലും കുട്ടി ആരെങ്കിലും കൂട്ടി കൊണ്ടുവരായിരുന്നില്ലേ മക്കളെ എങ്ങാനെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും മക്കളുണ്ട്, പക്ഷേ കൂട്ടി കൊണ്ടുവരാൻ പറ്റിയൊരവസ്ഥയിലല്ല, അവൻ വിളിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല ഞാൻ. ശരി കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് അവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്താണെന്നറിയില്ല ദേവി, ആകെ ദേഹത്തിനൊന്നും സുഖമില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പാപിയാണ്. എൻ്റെ മോനെ ഞാൻ CKCനെ വിശ്വസിച്ചിട്ട് ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചിട്ട് ആശ്രമത്തിലിട്ട് പോകേണ്ടി വന്നു എനിക്ക്. അപ്പോൾ എന്നാലും ഈ ജീവൻ, എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ ജീവൻ പോണേറ്റ് മുന്നേ എനിക്ക് എൻ്റെ ഗൗതമനെ മനസ്സിലാക്കണം, ഞാനാണ് അവൻ്റെ അമ്മ എന്ന്. ആ സ്നേഹത്തോടു കൂടി എന്നെ അമ്മ എന്നൊന്ന് വിളിക്കണം, എന്നിട്ട് എൻ്റെ അതുവരെ എനിക്ക് ആയുസ് നീട്ടി തരണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. ആ സന്തോഷം എനിക്ക് കിട്ടുന്നവരേക്ക് എൻ്റെ ജീവൻ നിലനിർത്തി തരണം എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ നിർമ്മലമ്മ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണം കേട്ടോ. അപ്പോഴും നടക്കാനൊന്നും വയ്യ, വളരെ അവശരോടിൽ തന്നെയാണ് നടക്കണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സമയത്താണെങ്കിലോ നമ്മുടെ CKCയും ഗുണ്ടകളും കൂടിയിട്ട് റോഡരികിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. CKC ഇങ്ങനെ മൊബൈൽ നോക്കി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ഗുണ്ടകൾ ഏതോ ഒരാളെ തല്ലിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ സ്ഥലം ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ലെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട്, ഞാൻ ചോദിച്ചാൽ മര്യാദയ്ക്ക് തന്നോളണം, അല്ലാണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇരിക്കും, കൊടുക്ക്, കുറച്ച് നിർത്തി നിർത്തി അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെ ഇങ്ങനെ ഗുണ്ടകൾക്ക് ഇങ്ങനെ നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നോക്കിയപ്പോണ്ട് നമ്മുടെ നിർമ്മലമ്മ വരുന്നു. അപ്പോൾ CKC ഇങ്ങനെ മനസ്സിൽ പറയണം കേട്ടോ, ആ അന്ന് നീ നിർമ്മലല്ലേ വരുന്നത്, അന്ന് നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇന്ന് എൻ്റെ കണ്ണിൽ തന്നെ വന്ന് ഉടക്കിയിട്ടുണ്ട്, ഇനി നിനക്ക് രക്ഷയില്ല. ഇനിയിപ്പോൾ ഈ നിന്നെ പോലൊരാളുള്ളതും അതിലൊരു മകനുള്ളതൊക്കെ ജ്യോതിർമയി അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ ജീവിതം പോവും. അതിനു മുന്നേ ഇന്ന് ഇവളുടെ കാര്യത്തിൽ തീരുമാനം എത്തിക്കണമെന്ന് പറയും കേട്ടോ. എന്നിട്ട് ഗുണ്ടകളോട് പറയട്ടെ, ഡാ നിർത്ത്, അതിലും വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് അവരോട് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നിർമ്മലമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നിർമ്മലമ്മ ആണെങ്കിൽ ഏന്തി വലിഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് സ്കൂളിൽ കയറാൻ സമയമായി, ഇതാണ് വേഗം വേഗം നടക്കാൻ കൂടി പറ്റണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് തീരെ CKCനോട് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. പെട്ടെന്ന് ചെന്ന് നിന്നപ്പോൾ CKCയുടെ മുന്നിൽ കേട്ടോ. CKCനെ കണ്ടതും നിർമ്മലമ്മ തിരിഞ്ഞോട് ഓടാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ എവിടേക്കടി ഓടണേന്ന് പറഞ്ഞിട്ട് പിടിച്ചു. എന്നിട്ട് ആ ഗുണ്ടകളുടെ അടുത്ത് പറയുന്നുണ്ട്, വേഗം ആരെങ്കിലും കാണുന്നേറ്റ് മുന്നേ വേഗം പിടിച്ച് ഇവിടെ വണ്ടിയിൽ കയറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിർമ്മലമ്മ ഗംഭീരമായിട്ട് കുടയണുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, 2-4 പേരല്ലേ, അങ്ങനെ പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇവിടെ nidhi ഗൗതമും തല്ലുകൂട്ടത്തിലാണല്ലോ. nidhi പറയണതൊന്നും goutham വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ goutham, ഞാനൊന്നൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. നീ ഒരു കാര്യം പറയണ്ട, നീ ഇനി എത്ര ശ്രമിച്ചാലും നിൻ്റെ അമ്മാവനായിട്ട് പോയിട്ട് എത്ര പ്ലാൻ ചെയ്താലും വേണ്ടില്ല, sivani നെ ഇനി പ്രണവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഞാൻ അതല്ല പറയണത്, നീ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേന്ന്. അപ്പോഴേക്ക് ഫോൺ വരും, നിഖിലോ അമ്മാവനോട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ എന്ന് വിളിക്കണമെന്ന് പറയട്ടോ. എന്തിനാ എന്നെ വിളിക്കണേ, ഒന്ന് ഫോൺ എടുക്കുമെന്ന് പറയും. അപ്പോൾ ഫോൺ എടുത്തിട്ട് പറയണ്ട, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞോളൂ, ആ ചേച്ചി ആകെ വിഷമത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ എന്ത് പറ്റി അമ്മയ്ക്കെന്ന് ചോദിക്കും. അപ്പോഴാണ് കാര്യം. അപ്പോൾ ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ ഗൗതമന് ആകെ വിഷമമാവും. എന്നിട്ട് പിന്നെ നിധിയായിട്ട് സോൾവ് ആവണമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് nidhi. അപ്പോൾ പറയുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ sivani ഒരു കാലത്ത് നന്നാവില്ല എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എനിക്ക് മനസ്സിലായി, അവൾ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും അവൾക്ക് ഇപ്പോഴും മനസ്സിലാവില്ല അവൾ ചെയ്തത് തെറ്റാന്നുള്ളത്. പിന്നെ അവൾ എന്നെ ഭീഷണിപ്പെടുത്താൻ നിൽക്കുക. ഒരാഴ്ച സമയം നിൽക്കണം. ആ സമയത്തിന് ഒരാഴ്ച ഒരു മാസം സമയം തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് അവളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്നാണ് പറഞ്ഞിരിക്കണേ. ഇല്ല വെച്ചെങ്കിൽ അമ്മേനെയും നിഖിലിനെയും നന്നായിട്ട് ഉപദ്രവിക്കുന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ആ അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പോൾ അവൾ വേണ്ട, ഇനി പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് അവളെ വെച്ച് കെട്ടണതും പ്രണവിനെ കൊല്ലണതും ഒരുപോലെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു അവൾ വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും മനസ്സിലായില്ലോ എന്ന് പറയും കേട്ടോ ഗൗതം. സന്തോഷമായി. ഈ സമയമാണെങ്കിൽ നമ്മുടെ നിർമ്മലമ്മേനെ ഒരു ഗോഡൗണിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചുറ്റുപാട് നാലഞ്ച് ഗുണ്ടകളൊക്കെ ഉണ്ട്. എന്നിട്ട് നമ്മുടെ CKC വന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ലോകം എത്ര ചെറുതാന്ന് നോക്കി, അന്ന് നീ രക്ഷപ്പെട്ടു പോയി, ഇപ്പോൾ കണ്ട കറക്റ്റ് എൻ്റെ മുമ്പിൽ തന്നെ വന്ന് പെട്ടത് കണ്ടോ. അപ്പോൾ പറഞ്ഞിട്ട് CKC മര്യാദയ്ക്ക് എന്നെ വിട്ടോ, ഇപ്പം എന്തിനാ എന്നെ തട്ടിക്കൊണ്ട് വന്നത്, മാറിവിടുന്നു ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നിർമ്മലമ്മ എനിക്കാൻ നിൽക്കാനായിട്ട്. അപ്പോൾ പിടിച്ചിട്ട് ഉന്തിയിട്ട് അവിടെ എന്നെ ഇരുത്തും. ആ ഇത്ര രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ടാണോ നിന്നെ അപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ടു വെച്ചത്. എന്നിട്ട് CKC ചോദിക്കുന്നുണ്ട് മര്യാദയ്ക്ക് മോനെവിടെയാന്ന് പറഞ്ഞോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞില്ലെങ്കിൽ എന്ന് പറയും. പറഞ്ഞില്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നെ ജീവനോടെ വിടുന്നാണോ, എനിക്കറിഞ്ഞൂടെ, ഞാൻ എൻ്റെ വായിൽ നിന്ന് എൻ്റെ മോൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരെയും കൂടിയിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മോൻ്റെ കൈ കൊണ്ടാണ് നിങ്ങളുടെ അന്ത്യം എന്നുള്ളത്, അതുവരയ്ക്കും നിങ്ങൾ ഒരു രക്ഷയില്ല, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, അത് നിനക്ക് ആപത്താവെന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ നിർമ്മല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ കടത്തിക്കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കണത് എൻ്റെ മോൻ ഗൗതം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തന്നെ ആപത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ CKCനെ. മര്യാദയ്ക്ക് പറയടി, നീ പ്രസവിച്ച മോനെ എവിടെയാന്ന് ചോദിക്കും കേട്ടോ. പറയില്ല എന്ന് പറയും നിർമ്മലമ്മ. നല്ല ബോൾഡായിട്ട് ധൈര്യത്തിലാണ് ഇരിക്കണത്. പറയില്ലേ എന്ന് ചോദിച്ചിട്ട് കഴുത്ത് പിടിച്ച് ഞെക്കാൻ ചെല്ലിട്ട് ഞെക്കും. എന്നിട്ട് പറയുന്നുണ്ട് CKC അവനെ നീ ആരാന്ന് അറിയാതിരിക്കണതാണ് നല്ലത്, അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്തായാലും നിന്നെ തേടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ CKC ഭയങ്കര ചിരി. ആകെ വരുന്ന പയ്യനാ എന്നെയാ ഈ CKCനെയാ എന്ന് പറഞ്ഞിട്ട് CKC ഭയങ്കര ചിരി കേട്ടോ. ഞാനല്ല അവൻ എന്നെയല്ല, ഞാൻ അവനെയാണ് കൊല്ലാൻ പോണതെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അവനെ കൊണ്ട് എന്നെ കൊല്ലാനൊന്നും പറ്റില്ലടി എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ ചോദിക്കും, നീ എന്നെയല്ലേ പറഞ്ഞത് ഇപ്പോൾ അവനെ എന്നെ കുറിച്ച് അറിയില്ല എന്ന്, അത് ഞാൻ പറഞ്ഞ നിങ്ങൾ എന്ത് ചെയ്യും, അത് പറയാൻ നിന്നെ ഇവിടെ ജീവനോട് വിട്ടിട്ട് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്തു കേട്ടോ. നിന്നെ ഇവിടെ വെച്ച് തന്നെ തീർക്കാം, അപ്പോൾ പിന്നെ ആ പ്രശ്നം രഹസ്യം ഇവിടെ വെച്ചിട്ട് തന്നെ തീർന്നോളൂല്ലോ, നിൻ്റെ മോനെ അച്ഛനാരാന്ന് അറിയാണ്ട് ജനിച്ച് മരിക്കട്ടെടി എന്നും പറഞ്ഞിട്ട് പിടിച്ചിട്ട് കുത്താൻ വരികയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് സർവ്വശക്തി എടുത്തിട്ട് നമ്മുടെ നിർമ്മലമ്മ CKCനെ പിടിച്ചു ഉന്തി കേട്ടോ. അങ്ങനെ CKC അവിടെ വീണു. വീണപ്പോൾ ഗുണ്ടകളെല്ലാം കൂടിയിട്ട് CKCനെ പിടിക്കാൻ പോയി. ആ സമയം കൊണ്ട് നിർമ്മലമ്മ ഇറങ്ങി ഓടിട്ടോ. അപ്പോൾ CKC അവിടെ നിന്ന് ചാടി പഴഞ്ഞിട്ട് ഗുണ്ടകളോട് പറയുന്നത്, ഏട്ടാ എന്നെ അവളെ പോയി പിടിക്കടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ നിർമ്മലമ്മയുടെ പിന്നാലെ ഓടി വരുന്നുണ്ട് കേട്ടോ. നിർമ്മലമ്മയ്ക്കാണെങ്കിൽ അല്ലാതെ വയ്യാണ്ടിരിക്കുന്നുണ്ട്, തീരെ ഓടാനും വയ്യ. എന്നിരുന്നാലും എല്ലാ ശക്തി ഉപയോഗിച്ചിട്ട് നിർമ്മലമ്മ ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോഡൗൺ കിടന്ന് റോട്ടിലെത്തി. എന്നിട്ട് പിന്നെയും വരും എല്ലാവരും CKC അടക്കം പിറകെ ഓടി വരികയാണ്.
അപ്പോൾ നിർമ്മലമ്മ അങ്ങനെ മനസ്സിലായിരിക്കുന്നുണ്ട്, അയ്യോ ഓടാനും വയ്യല്ലോ. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഗൗതമിൻ്റെ മുഖം ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി എനർജി കിട്ടും. അങ്ങനെ ഓടി ഓടി ഒരു കാറിൻ്റെ പുറകിൽ ചെന്നിട്ട് ഒളിച്ചിരിക്കും. അപ്പോൾ ഇവർ ഇത് കാണാണ്ട് നേരെ ഓടിപ്പോകും കേട്ടോ. അങ്ങനെ ഇവർ പോയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം നിർമ്മലമ്മ മെല്ലെ എണീറ്റ് എണീറ്റ് ഇങ്ങനെ വരികയാണ്, വേച്ച് വേച്ച് വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് പിന്നെ റോഡിലെത്തിയപ്പോഴേക്കും തീരെ വയ്യാണ്ടായി അവിടെ വീണു. അവിടെ വീണപ്പോൾ 2-3 സ്ത്രീകളൊക്കെ കൂടെ ഓടിക്കൂടിയിട്ട് അയ്യോ അയ്യോ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഓടിക്കൂടി. ആ സമയത്താണ് നമ്മുടെ nidhi ഒരു ഓട്ടോയിലധികം പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ആൾക്കൂട്ടം കണ്ടപ്പോൾ nidhi നിർത്തി നോക്കി. nidhi നിർത്തി നോക്കിയപ്പോൾ നിർമ്മലമ്മ. അപ്പോൾ വേഗം nidhi ആകെ ബഹളം വെച്ച് തുടങ്ങിയിട്ട് അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറയും എന്താ ആരത് ചോദിക്കും. അപ്പോൾ പറയും ഇങ്ങനെ എൻ്റെ ആൻറ്റിയാണെന്ന് പറഞ്ഞിട്ട് വേഗം വെള്ളം എടുത്ത് കൊണ്ട് വരാൻ പറയും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തളിച്ചിട്ടും ബോധമൊന്നും വരുന്നില്ല. അങ്ങനെ നേരെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി ഡോക്ടർ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അവർ കൂടെ വന്നവർ വിളിക്കാൻ പറയുമ്പോൾ നമ്മുടെ നിധിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. നിർമ്മലമ്മ കണ്ണു തുറക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നിധിനെ കാണുന്നത്. അപ്പോൾ അത്ഭുതത്തോടു കൂടി നോക്കുക. അപ്പോൾ nidhi ചീത്ത പറയും കേട്ടോ, എന്തിനങ്ങനെ ഇറങ്ങി നടക്കണേ, ഞാൻ പറഞ്ഞതല്ലേ സ്കൂളിൽ നിന്ന് ഇറങ്ങരുതെന്ന്, ഇപ്പോൾ തന്നെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്താ ഉണ്ടാവുക, ആരുമില്ലാത്തവരെ പോലെ ഇങ്ങനെ കിടക്കില്ലായിരുന്നു റോഡിൽ, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാന്നൊക്കെ പറഞ്ഞിട്ട് nidhi ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയുടെ അടുത്ത് നിർമ്മലമ്മ പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട് nidhi എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ ചോദിക്കും, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണം എന്ന് പറയും. അപ്പോൾ അമ്മയുടെ മോനെ കാണണേന് എന്തിനാ അങ്ങനെ എന്നോട് ചോദിക്കണേ പറയും കേട്ടോ. പക്ഷേ അമ്മ ഇവിടെ നാട്ടിലുള്ള കാര്യം ഗൗതമിന് അറിയില്ലല്ലോ, സാരില്ല ഞാൻ താപ്പ് നോക്കി പറഞ്ഞിട്ട് എന്തായാലും അമ്മേനെ കൂടെ ഒന്ന് കാണിക്കാം, എനിക്ക് ഭയങ്കര ആഗ്രഹം അവനൊന്ന് കാണണമെന്ന് പറയും നിർമ്മലമ്മ കേട്ടോ. അപ്പോൾ അങ്ങനെ നിധിക്ക് വിഷമം തോന്നുകയാണ്. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതെന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് CKC തട്ടിക്കൊണ്ടുപോയ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് nidhi ചീത്ത പറയണത്, എന്തിനാ ഇറങ്ങി നടക്കണേന്ന് ചോദിച്ചിട്ട്. പക്ഷേ നിർമ്മലമ്മയുടെ മൂക്കുന്നൊക്കെ ചോര വന്നിരുന്നു, വായിൽ നിന്നൊക്കെ ചോര വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇത് എന്താ ഡോക്ടർ അങ്ങനെ ചോര വരാൻ കാരണം ചോദിക്കുമ്പോൾ പറയും ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, അത് 3 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ, അപ്പോൾ എന്നിട്ട് നമുക്ക് നോക്കാം, ഇപ്പോഴത്തെ ലെവലിൽ കുഴപ്പമൊന്നുമില്ല, ആളൊക്കെ ആയിട്ടുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, അത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയിട്ടൊന്ന് വന്ന് കണ്ടാൽ മതി എന്ന് പറയും കേട്ടോ ഡോക്ടർ. അങ്ങനെ nidhi നിർമ്മലമ്മേനെയും കൊണ്ടിട്ട് പോവാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye.